മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയുടെ അനുഗ്രഹപൂർണമായ സ്മരണയിലൂടെ കടന്നു പോവുകയാണ്. ഈ നാൾ മുതലൊക്കെയും തപശ്ചര്യയിലൂടെയും പ്രാർത്ഥനയിലൂടെയും കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് നമ്മുടെ ജീവിത ദുരിതങ്ങളൊക്കെ വായിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥനാപൂർവം സമർപ്പിക്കുകയും ചെയ്തതിൻ്റെ ഒരു സമ്പൂർണ്ണ ദിനത്തിലാണ് നമ്മളിന്നായിരിക്കുന്നത്. കർത്താവ് നിരവധി വിശുദ്ധർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോഴും അവരുടെ പീഡാനുഭവ ധ്യാനങ്ങളിലൊക്കെ അവരോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അരുളി ചെയ്തത് ഇങ്ങനെയാണ്. പ്രത്യേകിച്ച് വിശുദ്ധ മെറ്റിൽഡയോട് കർത്താവ് പറഞ്ഞു, എന്നെ കുരിശോട് ചേർത്ത് ആണിപ്പഴുതിലേക്ക് എൻ്റെ കായ്കാലുകൾ വലിച്ചു നെടുക്കുകയും തറക്കുകയും ചെയ്തപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ, ദൈവമെന്ന നിലയിൽ ഞാൻ സഹിച്ച വേദനകൾ വിവരിക്കാൻ അസാധ്യമായിരുന്നു. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനോടും ആവിലായിലെ അമ്മ ത്രേസ്യയോടുമൊക്കെ ഈ കുരിശിലെ തൻ്റെ വേദനയെക്കുറിച്ചാണ് കർത്താവ് സംസാരിച്ചിരുന്നത്. നമ്മൾ കുഞ്ഞുനാളിലെ പഠിച്ചു വരുന്നത് പോലെ ദൈവം മനുഷ്യൻ്റെ സങ്കടങ്ങൾ കരുതി വരുത്തുകയും മരണത്തെപ്പോലും ഇല്ലാതാക്കുകയും ചെയ്ത യേശുവിൻ്റെ കുരിശിലെ സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ ബലിയുടെ ഓർമ്മയാണ് നമ്മളിന്ന് സ്നേഹപൂർവം ആവർത്തിച്ച് ആചരിക്കുന്നത്. കർത്താവ് നമ്മോട് കാണിച്ച സ്നേഹത്തിൻ്റെ പൂർണ്ണത അവിടുത്തെ കുരിശിലെ സമർപ്പണമായിരുന്നു. പാപപരിഹാരത്തിന് മൃഗബലി പോരാത്ത ദൈവപുത്രൻ്റെ തന്നെ ബലി അത്യാവശ്യമായ ഒരു പൂർണ്ണ സമർപ്പണമാണ് നമ്മൾ ഈ കുരിശിൻ്റെ പൂർണ്ണതയിൽ ഈ ദുഃഖവെള്ളിയാഴ്ച ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഈ ഓശാന ഞായറാഴ്ച വായിച്ച കർത്താവിൻ്റെ പീഡാനുഭവ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമായിരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ പീഡാസഹനം വായിച്ച് നമ്മൾ കുരിശിലെ ആദ്യത്തെ വചനം ധ്യാനിക്കുന്നത്, പിതാവേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. ഈ മുപ്പത്തിനാലാം തിരുവചനത്തിലൂടെ കർത്താവ് തന്നെക്കുറിച്ചറിയാത്തവർ തന്നോട് ചെയ്തു വെച്ച എല്ലാ പീഡകളെയും ദൈവപിതാവ് ക്ഷമിക്കണമേ എന്ന് കുരിശിൽ തൻ്റെ ലൂക്കായുടെ സുവിശേഷ പ്രകാരമുള്ള ആദ്യത്തെ പ്രാർത്ഥനയായി സമർപ്പിക്കുകയാണ്. ഇന്നത്തെ ദുഃഖവെള്ളിയാഴ്ചയുടെ സന്ദേശമായി എനിക്ക് പറയാനുള്ളതും ഈ സുവിശേഷത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ വാക്യമാണ്. അവിടത്തെ അറിയാത്തതുകൊണ്ട്, അവിടത്തെ പുത്രനായ എന്നോട് ഇവർ ചെയ്തതുകൊണ്ട് അവരുടെ അജ്ഞത പരിഹരിക്കുകയും അവരോട് ക്ഷമിക്കുകയും ചെയ്യണമേ എന്ന് ദൈവപുത്രൻ ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഇനി ഈയൊരു പ്രാർത്ഥന തുടർന്ന് നടക്കുകയാണ്. നടപടി പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ വിശുദ്ധ പത്രോസ്ലിഹായുടെ ആദ്യത്തെ പ്രസംഗത്തിനകത്ത് പൗലോസ്ലീഹ പറയുന്നുണ്ട്, ദൈവപുത്രനാണെന്നറിയാതിരുന്നത് കൊണ്ട് നിങ്ങൾ അവിടത്തെ കുരിശിൽ തറച്ചു. ദൈവമാണെന്നറിയാതിരുന്ന അജ്ഞതയാലാണ് നിങ്ങളും നിങ്ങളുടെ പൂർവീകരും നിങ്ങളുടെ ന്യായാധിപ സംഘവും അവിടത്തോട് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അവിടത്തെ പ്രാർത്ഥന അന്ന് മുതൽ യുഗ അന്ത്യം വരെ നീളുകയാണ്. അജ്ഞതയാൽ ചെയ്തു പോയത് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് തന്നെയാണ് പൗലോസപ്പോസ്തലൻ തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് തന്നെക്കുറിച്ച് തന്നെയും പറയുന്നത് ഈ അജ്ഞതയെക്കുറിച്ചാണ്. തിമോത്തിയോട് പൗലോസ് പറയും, ഒരജ്ഞത കൊണ്ട് അവിടത്തെ അറിയാതിരുന്നത് കൊണ്ട് പീഡകനായിരുന്ന ഞാൻ അവിടത്തെ അറിയാതെ ദ്രോഹിച്ചു പോയി. അറിയാതെ ദ്രോഹിച്ചു പോയത് കൊണ്ട് കർത്താവിൻ്റെ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമാകുന്നു. കർത്താവ് പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. എനിക്ക് തോന്നുന്നു ഇന്ന് ദുഃഖവെള്ളിയാഴ്ച കർത്താവിൻ്റെ കുരിശിലെ ആദ്യത്തെ പ്രാർത്ഥന തന്നെ ദ്രോഹിച്ച പടയാളികളെയും ചുംബിച്ചൊറ്റിക്കൊടുത്ത ശിഷ്യനെയും സ്നേഹിക്കാതെ തള്ളിപ്പറഞ്ഞ പത്രോസിനെയും ഒടുവിൽ വിധിച്ച പീലാത്തോസിനെയും ഒക്കെ അപ്പുറത്തേക്ക് നീളുന്ന മാരകമായ തെറ്റുകൾ നമ്മുടെ ഭാഗത്തുള്ളത് നമ്മൾ നാളിതുവരെ കൂദാശയിലൂടെയും വചനത്തിലൂടെയും അറിയാതെ പോയ ദൈവത്തിനെതിരെ പ്രതികരിച്ചു പോയ ദിവസങ്ങൾ ഓർത്തിട്ടാണ് കർത്താവ് ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഒരുക്കിക്കൂട്ടിയ വാർഷിക ധ്യാനങ്ങളിൽ പങ്കുവയ്ക്കപ്പെടേണ്ട കൂദാശ ഒരുക്ക ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുകയും ഉപവാസത്തോടെ പിൻചൊല്ലുകയും ചെയ്യേണ്ട നോൻപ് ദിവസങ്ങളൊക്കെ നമ്മളില്ലാതാക്കിയത് അജ്ഞത കൊണ്ടാണെങ്കിൽ നമുക്ക് വേണ്ടി കർത്താവ് കുരിശിൽ പ്രാർത്ഥിക്കും, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ഇനി ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും പാലിക്കേണ്ട ഒന്നാണ് ഓരോ പള്ളികളിലും അതിനോട് ചേർന്ന പള്ളിയോടനുബന്ധമായ സ്ഥാപനങ്ങളിലുമൊക്കെ ചേർത്ത് വെച്ച വാർഷിക ധ്യാനങ്ങൾ.
സഭാനിയമം നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തും. എഴുന്നൂറ്റി എഴുപതിൽ ഓരോ വിശ്വാസിക്കുമായി അവരുടെ ഉത്തരവാദിത്തം ഏറ്റിട്ടുള്ള മെത്രാൻ്റെ നിർദ്ദേശപ്രകാരം ഒരുക്കുന്ന വാർഷിക ധ്യാന പ്രസംഗ പരിപാടിയിൽ വിശ്വാസി നിർബന്ധമായും പങ്കുകൊള്ളണം. അതുപോലെ തന്നെ സഭാനിയമം ഇരുന്നൂറ്റി പതിമൂന്നിൽ ഓരോ വിശ്വാസിയുടെയും കിട്ടേണ്ട അവകാശമായി സുവിശേഷവും നിയമസംഹിതയും പറയുന്നത് ഈ നോൻപ് കാലത്തൊരുക്കപ്പെടുന്ന വചന ശുശ്രൂഷയിലും കൂദാശ കർമ്മങ്ങളിലും പങ്കെടുക്കേണ്ടതാണ്. അജ്ഞത മൂലം നമ്മൾ അതിലേക്ക് പങ്കെടുക്കപ്പെടാതെ പോയപ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് പ്രാർത്ഥിക്കും, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ ലൂക്കായുടെ സുവിശേഷം കഴിഞ്ഞ അവസാന ഞായറാഴ്ച നമ്മൾ വായിച്ച് പീഡാനുഭവ പ്രാർത്ഥനയിൽ അവസാനം കർത്താവ് കുരിശിൽ നടത്തുന്ന നാലാമത്തെ വാക്യം, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഇനി കർത്താവ് തൻ്റെ ബലിയുടെ പൂർണ്ണത പിതാവിൻ്റെ ഇംഗിതപ്രകാരം നിർവഹിച്ചു കഴിഞ്ഞ് സർവ്വതും പൂർത്തിയാക്കപ്പെടുമ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കും, പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഇത് കേട്ട് താഴെ നിൽക്കുന്ന ശതാധിപൻ എല്ലാവരും കേൾക്കെ വിളിച്ചു പറയും, ഇവൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു. ഇനി മാമോദിസ സ്വീകരിച്ച ഓരോ വിശ്വാസിയെയും അത് ഉൾക്കൊണ്ട ചൈതന്യത്തിൽ ജീവിക്കേണ്ട നമ്മെപ്പോലുള്ള ഓരോ ക്രിസ്ത്യാനിയെയും കുറിച്ച് ഒരു ക്രിസ്ത്യാനിയല്ലാത്ത ശതാധിപൻ വിളിച്ചു പറയുന്നത് പോലെ അക്രൈസ്തവരായ ക്രിസ്തു മതത്തിൽ താല്പര്യമോ അവിശ്വാസമോ ഉള്ള ഒരൊക്കെ ക്രിസ്തുവിനെ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞ സത്യമതായിരുന്നു, പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. നമ്മുടെ ഈ ദുഃഖ വെള്ളിയാഴ്ച പൂർത്തീകരിക്കുമ്പോൾ നാളിതുവരെ ചെയ്തു പോയ സർവ്വപാപങ്ങൾക്കും പരിഹാരമായി കർത്താവ് കുരിശിൽ തൻ്റെ സമ്പൂർണ്ണ ശരീര സമർപ്പണം നടത്തുമ്പോൾ നമ്മെപ്പോലെയുള്ളവർ നമ്മെപ്പോലെയുള്ളവരുടെ പാപത്തിനായി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഇവരിത്രയും നാൾ ഇതിലേക്ക് തങ്ങളെ ചേർത്ത് വയ്ക്കാതിരുന്നത് അവർ അങ്ങേ അറിയാതിരുന്നത് കൊണ്ടാണ്. അങ്ങനെ അറിയാതെ ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും അവരോട് പൊറുക്കണമേ എന്ന്. ഇനി നമ്മെ കൂടെ അവിടുത്തെ ഹൃദയങ്ങളിൽ ചേർത്ത് വലതുവശത്തുള്ള കള്ളനോടൊപ്പം ദൈവപിതാവിൻ്റെ തൃക്കരയിൽ സമർപ്പിച്ചിട്ട് അവിടത്തേക്ക് പ്രാർത്ഥിക്കാനാവട്ടെ. പിതാവേ, ഇവരെ ഓരോരുത്തരെയും ഇവരുടെ ചെയ്തികളെയും എൻ്റെ ജീവിതത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആ സമർപ്പണം പൂർത്തിയാകുമ്പോൾ ശതാധിപനെ പോലെ നമ്മെ കാണുന്ന ചുറ്റും താമസിക്കുന്നവർക്ക് പറയാനാവട്ടെ, ഇവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളായിരുന്നു, ഇവൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു. നന്ദി.